പ്രയാണം നോമ്പുകാല ചിന്തകൾ 41-ാം ദിനം. കുരിശിൻ ചുവട്ടിലെ സ്നേഹിതൻ നമുക്ക് വഴികാട്ടിയാകണം. കുരിശിൻ ചുവട്ടിലെ സ്നേഹിതൻ വിശുദ്ധ യോഹന്നാനാണ് പ്രയാണത്തിലെ ഇന്നത്തെ നമ്മുടെ വഴികാട്ടി. ഈശോയുടെ പ്രിയ ശിഷ്യൻ യോഹന്നാൻ കാൽവരിയിൽ പരിശുദ്ധ മാതാവിനോടൊപ്പം കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നു. ഈശോയുടെ കുരിശുമരണത്തിന് സാക്ഷിയായ ഏക ശിഷ്യനാണ് അവൻ. കുരിശിൽ നിന്നുള്ള ഗുരുവിൻ്റെ അവസാന മൊഴികൾ കേൾക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവൻ. ഈശോ പ്രവചിച്ചതുപോലെ മറ്റുള്ളവരെ പോലെ യോഹന്നാനും ഭയം നിമിത്തം ഈശോയെ ഉപേക്ഷിച്ച് ഓടിപ്പോയതാണ്. ഈ രാത്രി നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും, ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. എന്നാൽ തൻ്റെ ബലഹീനത തിരിച്ചറിഞ്ഞ യോഹന്നാൻ കുരിശിൻ്റെ വഴിയിൽ ഈശോയെ അനുഗമിക്കുവാൻ തീരുമാനിക്കുന്നു. ചില സ്നേഹ ഓർമ്മകളായിരിക്കാം അവനെ അതിന് പ്രേരിപ്പിച്ചത്. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ലെന്ന് പഠിപ്പിക്കുന്ന സ്ലീഹ സ്നേഹവും ശാന്തതയും നിറഞ്ഞ ഈശോയുടെ വക്ഷസ്സിൽ മനസ്സ് തുറക്കുവാനുള്ള ഇടം കണ്ടെത്തിയ വ്യക്തിയാണ്. അപ്രകാരമുള്ളവർക്ക് കാൽവരിയും ക്രൂശിതനും സ്നേഹാശ്വാസങ്ങളുടെ മഹാസാഗരമാണ്. കുരിശിൻ ചുവട്ടിൽ യോഹന്നാൻ മൗനിയാണ്. ക്രൂശിതൻ പറയുന്നത് കേൾക്കുന്നതിലും അത് ജീവിതത്തിൽ ഹൃദയസ്ഥമാക്കുന്നതിലും മാത്രമാണ് അവൻ്റെ ശ്രദ്ധ. ഗുരുവിൻ്റെ അവസാന മൊഴികളുടെ തീവ്രതയും വ്യാപ്തിയും അവൻ തിരിച്ചറിയുന്നു. ക്രൂശിതനെയും കുരിശിനെയും ഹൃദയത്തിൽ സ്വാംശീകരിക്കുന്ന അവൻ പുതു ശിഷ്യത്വത്തിൻ്റെ അധ്യാപകനാകുന്നു. കുരിശിൻ ചുവട്ടിലെ യോഹന്നാൻ വിശ്വസ്ത സുഹൃത്താണ്. കഷ്ടതയുടെ നാളുകളിൽ തൻ്റെ അമ്മായിയമ്മയായ നവോമിയോട് ചേർന്ന് നിന്ന റൂത്തിനെ പോലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട തൻ്റെ പ്രിയ സ്നേഹിതൻ ജോനാഥനെ ദാവീദ് രാജാവ് സ്നേഹിച്ചിരുന്നതുപോലെ യോഹന്നാൻ ഈശോയെ അവസാനം വരെ സ്നേഹിക്കുന്നു. അവിടുത്തെ നിഴലായി കൂടെ ചരിക്കുന്നു. കുരിശിൻ ചുവട്ടിലെ യോഹന്നാൻ ഏകനല്ല. ക്രൂശിതൻ്റെ അമ്മ അവനോടൊപ്പമുണ്ട്. കുരിശുയാത്രയിൽ അകലെയായി അനുഗമിച്ചിരുന്ന യോഹന്നാനെ കുരിശിൻ ചുവട്ടിലേക്ക് അടുപ്പിക്കുന്ന മറ്റൊരു കാരണം ക്രൂശിതൻ്റെ ധൈര്യശാലിയായ അമ്മയാണ്. സ്വന്തം ശക്തിയിലും കഴിവിലും മാത്രം ആശ്രയിച്ചാൽ കുരിശുകൾ വഹിക്കുന്നതിൽ നാം പരാജയപ്പെടും. പരിശുദ്ധ ദൈവമാതാവിനോട് അടുത്ത ബന്ധമില്ലെങ്കിൽ കുരിശ് വഹിച്ചുകൊണ്ടുള്ള നമ്മുടെ അനുദിന യാത്ര ക്ലേശകരമായി തീരും. വാഴ്ത്തപ്പെട്ട വില്യം ജോസഫ് ചാമിനഡ്സ് സ്ഥാപിച്ച സന്യാസ സഭയാണ് സൊസൈറ്റി ഓഫ് മേരി അഥവാ മാരിയാനിസ്റ്റിസ് സഭ. റോമിലെ അവരുടെ ജനറലേറ്റിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ യോഹന്നാൻ്റെയും ഒരു തിരുസ്വരൂപമുണ്ട്. ഈ ശില്പത്തിൽ മറിയവും യോഹന്നാനും പരസ്പരം ആശ്വസിപ്പിച്ചുകൊണ്ട് ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കി ദൈവമഹത്വത്തിൻ്റെ പൂർണ്ണത ദർശിക്കുന്നു. മറിയം ഈശോയുടെ മുഖത്തേക്ക് നോക്കി യോഹന്നാന് ദൈവപുത്രൻ്റെ ജീവിത ദർശനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. സ്നേഹവും വിശ്വസ്തതയുമുള്ള ഒരു കൂട്ടായ്മയുടെ പിന്തുണയില്ലാതെ കുരിശിൻ ചുവട്ടിൽ നമുക്ക് നിൽക്കാനാവില്ല. അവിടെ ദൈവിക തേജസ് മാത്രമേ പൂർണ്ണതയിൽ പ്രശോഭിക്കൂ. മനുഷ്യരക്ഷയ്ക്കായി ദൈവപുത്രൻ യാഗമായ കാൽവരിയിലെ അൾത്താരയിൽ കൂടെ നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് യോഹന്നാൻ്റെ ശിഷ്യത്വത്തിൻ്റെ അനന്യത. വലിയ ആഴ്ച ക്രൂശിതനുമായി സ്നേഹത്തിലാകുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ഈ സ്നേഹബന്ധത്തിൽ നമ്മുടെ ജീവിതത്തെ പുനർവിചിന്തനം ചെയ്യാം.